പെട്ടെന്ന് ഒരാൾ കണ്ടു കഴിഞ്ഞാൽ പോലും അറിയത്തില്ല, അറിയാത്ത രീതിയിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
ആ ഓക്കെ. ഓ ശരി. ആ
അപ്പോൾ ഇത് ലോക്ക് ചെയ്യാനുള്ളൊരു സംവിധാനമാണിത്. എന്ന് പറഞ്ഞാൽ ഇത് അടിപ്പൊന്നും ഉണ്ടാകരുതല്ലോ. അപ്പോൾ അത് കാരണത്താൽ അങ്ങനെ ലോക്ക് ചെയ്യുന്നു.
ഇത് പുള്ളി ഇങ്ങനെ മടക്കിയ ആ ആവശ്യമില്ല.
ഇതെടുത്ത് ഇങ്ങനെ ഇത് ഒറ്റ ഒരാൾ, ഇതിപ്പം അധികം ആൾക്കാരുടെ ഒന്നും ആവശ്യമില്ല, ഇങ്ങനെ തന്നെ കയറുന്ന സാധനം ലോക്കായി.
ആ ഹാ ലോക്കായി. ഓക്കെ.
ഈ വീലിൽ ഇത് ലോക്കായി.
ആ
ഇത് നമുക്ക് ലോക്ക് ചെയ്യാം.
ഓക്കെ.
ഒറ്റ ഒരാൾക്ക് ഓപ്പറേറ്റ് ചെയ്യാം.
ഓക്കെ. ആ ഹാ
നമ്മൾ ഇതിനകത്ത് ആ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി ഇതിനകത്തൊരു ഷോക്ക് അബ്സോർബർ കൊടുത്തിട്ടുണ്ട്.
ഓ ശരി. ആ താഴോട്ട് വരുന്നു.
ഇവിടുന്ന് ഇത് എടുക്കുന്നു, നമ്മൾ താഴോട്ട് എടുക്കുന്നു. അപ്പോൾ ഇത് ലോക്ക് ചെയ്തെടുക്കുക.
ഓക്കെ.
ഇതിങ്ങനെ താഴോട്ട് സപ്പോർട്ടായി.
ആ ഹാ
ഇത് റിമൂവ് ചെയ്താൽ
അതെ, അതും ഇളകി വരും അല്ലേ?
അത് വിളയുണ്ട്.
ഓക്കെ. ഇതാണ് നമ്മൾ അല്ലേ ചാ?
അതെ അതെ അതെ, ഇതാണ് ചെയ്തേക്കുന്നത്.
ഇതാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് അല്ലേ? അകത്തോട്ടും പുറത്തോട്ടും ചെയ്തിരിക്കുന്നത്. ഓക്കെ ഓക്കെ.
ഇതിങ്ങനെ വെളിയിലെടുത്തു കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ബാക്കിലത്തെ ഈ സീറ്റ് നമ്മൾ തിരിച്ച് ഫിറ്റ് ചെയ്തു.
എടുത്തിട്ട് ഓക്കെ. ഇനി അച്ഛാ ആ ആ ഓ ശരി. ആ ഹാ ഹാ
എന്നിട്ട് ആ സീറ്റ് ഇരുന്ന പോർഷൻ നമ്മൾ കട്ട് ചെയ്തിട്ടൊരു പ്ലാറ്റ്ഫോം രീതിയിലാക്കി.
ഓക്കെ. നമസ്കാരം. നമ്മുടെ പുതിയൊരു വർക്ക് ഈ വീഡിയോയിൽ നമ്മൾ കാണിക്കുകയാണ്. ഈക്കോയിലാണ് ഈ പ്രാവശ്യത്തെ വർക്ക് ചെയ്തിരിക്കുന്നത്. ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ഒരാൾക്ക് സഞ്ചരിക്കാൻ പാകത്തിൽ ഈക്കോ വണ്ടി നമ്മൾ മാറ്റിയിരിക്കുകയാണ്. നമ്മുടെ ബാക്ക് സൈഡിൽ കാണുമ്പോൾ തന്നെ അറിയാം, വീൽ ചെയർ ഉണ്ട്. വീൽ ചെയർ നമ്മൾ സുഖമായിട്ട് ഈ ഒരു പ്ലാറ്റ്ഫോം നമ്മൾ അഡീഷണൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലൂടെ ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് വീൽ ചെയർ യൂസ് ചെയ്ത് തന്നെ അകത്തോട്ടും പുറത്തോട്ടും വരാൻ കഴിയും. ഇത് നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് വന്നൊരു വർക്കാണ്. നമ്മുടെ ഈക്കോ വണ്ടി നമ്മൾ മോഡിഫൈ ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മുടെ മാത്തിച്ചേ നമുക്ക് പറഞ്ഞു തരും. കണ്ടല്ലോ, പുള്ളിക്കാരനത് ഇരിപ്പുണ്ട്. ആ ഒരു അതിൽ തന്നെയുള്ള ബട്ടൺ ഉപയോഗിച്ചിട്ട് മുമ്പോട്ടും പുറകോട്ടും അതാണ്ട് പുള്ളിക്കാരൻ ഇതുപോലെ നമുക്ക് കയറാനും ഇറങ്ങാനും കഴിയുന്നതാണ്. സാധാരണ ഇതിൽ നമുക്ക് ഒരാളെ ഒരു വണ്ടിക്കകത്ത് കയറ്റി വെക്കണമെന്നുണ്ടെങ്കിൽ രണ്ടുപേരെങ്കിലും മിനിമം രണ്ടോ മൂന്നോ ആൾക്കാർ വേണം. ഇത് പുള്ളിക്കാരൻ തന്നെ സെൽഫായിട്ട് കയറാനും ഇറങ്ങാനും കഴിയും. അപ്പം ഇതുപോലുള്ള വ്യത്യസ്തമായ വർക്കുകൾ നമ്മുടെ Unicorn coach works ചെയ്യുന്നുണ്ട്. അപ്പൊ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. മതിയേ, അവസാനം വീൽ ചെയറിലായോ?
ആ വീൽ ചെയർ ഞാനായില്ല,
നമ്മുടെ പുതിയ വർക്കല്ലേ?
പുതിയ വർക്കാണ്, പുതിയ വർക്കാണ്.
ഓക്കെ.
അത് ഇത് ശരിക്കും പറഞ്ഞാൽ ചെന്നൈയിലേക്കാണ്.
എങ്ങോട്ടുള്ള വർക്കായത്? ശരി. ആ ആ ആ
ചെന്നൈയിൽ നിന്ന് വന്നാണ്, മലയാളിയാണ്. അവർ എൻ്റെ പഴയൊരു വീഡിയോ കണ്ടിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ട് വർക്കിനായിട്ട് വന്നതാണ്.
ഓക്കെ. ആ ഓക്കെ.
രണ്ടാഴ്ചയോളം ആയി ഇപ്പം ഇത് ചെയ്തിട്ട്.
ഓ ശരി. ചെയ്തിട്ട് അപ്പൊ ഇത് എന്നാ ഡെലിവറി ചെയ്യുന്നത്?
ഇത് നാളെ പോകാനുള്ള വണ്ടിയാണ്.
ഓക്കെ. അപ്പൊ അവര് ഫ്രഷ് വണ്ടി തന്നെ എടുത്തു തന്നല്ലേ?
അപ്പോൾ ഫ്രഷ് വണ്ടി തന്നെ എടുത്ത്, പുതിയ വണ്ടി എടുത്ത്.
അവരുടെ റിക്വയർമെന്റ് എന്തുവായിരുന്നു?
അവരുടെ റിക്വയർമെൻറ്റ് ആക്ച്വലി ഒരു അങ്കിളാണ്. ആ അങ്കിളിന് ആക്ച്വലി പുള്ളിയുടെ ഫാമിൽ പോകാനും ഡയാലിസിസിനൊക്കെ പോകാനായിട്ട് ഈ രണ്ടും മൂന്നും പേരുടെ സഹായമില്ലാതെ പോകാൻ പറ്റത്തില്ല.
ആ അതെ അതെ.
അപ്പം ഒരു ഡ്രൈവർ ഉണ്ടെങ്കിൽ ഇതിൽ ഈസി ആയിട്ട് പുള്ളിക്ക് പോകണം.
ഓക്കെ
അപ്പോൾ അത് കാരണം അതായിരുന്നു പുള്ളിയുടെ റിക്വയർമെൻറ്റ്.
ഓക്കെ. അതായത് സാധാരണ ഒരു വീൽ ചെയർ ഇത് വണ്ടിക്കകത്ത് വെക്കണമെന്നുണ്ടെങ്കിൽ ഒരു 2-3 പേരെന്തായാലും വേണം അല്ലേ?
അതെ, വീൽ ചെയർ എടുത്തു വെക്കാൻ അതുപോലെ തന്നെ നല്ല ഹെവിയാണ് അങ്കിള്.
ആ അതെ,
അപ്പോൾ അത് അങ്കിളിനെ എടുത്ത് മാറ്റി വെക്കാനൊക്കെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്.
അപ്പോൾ അത് കാരണത്താൽ അവർക്ക് ഈസി ആയിട്ട് വീൽ ചെയർ, ഇപ്പം ഈ വീൽ ചെയർ അല്ലെങ്കിൽ പോലും തള്ളിക്കൊണ്ടാണെങ്കിലും ഒരു വീൽ ചെയർ ഇതിനകത്ത് കയറണമെന്നുള്ളതായിരുന്നു പുള്ളിയുടെ റിക്വയർമെൻറ്റ്.
ഓക്കെ ഓക്കെ ഓക്കെ. അതായത് നമ്മൾ ഇത് ഓട്ടോമാറ്റിക് ആയിട്ടുള്ള വീൽ ചെയർ ആണല്ലേ? അപ്പൊ ഇതല്ലെങ്കിൽ പോലും വേറെ ഒരാളെ കൊണ്ട് തന്നെ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റണം.
അതെ അതെ അതെ, ഒരാളെ കൊണ്ട് തന്നെ തള്ളി അകത്ത് കയറ്റിയിട്ട് ലോക്ക് ചെയ്ത് പോവുക എന്നുള്ളതായിരുന്നു പുള്ളിയുടെ ഉദ്ദേശം.
ആ ഓക്കെ ഓക്കെ. അതാണ്. അപ്പൊ അതിനുവേണ്ടി നമ്മൾ എന്താണ് ഇതിനകത്ത് ചെയ്തിരിക്കുന്നത്?
അതെ അതെ, നമ്മൾ ഇതിനകത്ത് ചെയ്തേക്കുന്നത് നമ്മളിതിൻ്റെ പുറകിൽ, അതെ അതെ ഇറങ്ങാം.
അച്ഛാ എന്നാ നമ്മളെ അകത്തു നിന്ന് വെളിയിലോട്ടൊന്ന് ഇറങ്ങി നമ്മുടെ പ്രേക്ഷകർ അച്ഛൻ ഏതാണ്ട് അകത്താണ്.
ഇറങ്ങാം.
ആ ഒരു പ്ലാറ്റ്ഫോമിലോട്ടൊന്ന് വെളിയിലോട്ട് ഇറങ്ങണം. അച്ഛൻ ഇറങ്ങിയോ?
അതെ, ഓക്കെ, അതെ
പ്ലേസ് പതുക്കെ ഇറങ്ങിയോളൂ. ഞാൻ ബാക്കിലോട്ട് പോവാം. ഇതിങ്ങനെ ഇരിക്കുകയാണോ അതോ?
അതെ, ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ ഇരിക്കും.
ഓക്കെ. ആ
ആ ബമ്പറൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, കണ്ടാൽ പെട്ടെന്ന് കണ്ടാൽ ഒരാൾക്ക് മനസ്സിലാകത്തില്ല, മനസ്സിലാകത്തില്ല, ഒന്നും അറിയത്തില്ല.
മനസ്സിലാവത്തില്ല. അതെ, ഇത് അടച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും അറിയത്തില്ല, അറിയത്തില്ല.
അപ്പൊ ഇങ്ങനെ ലോക്ക് ചെയ്തു, ഇതിങ്ങനെ നോർമൽ രീതിയിൽ അടച്ചു.
ആ ഹാ
അവിടെ ഒരു ചെറിയൊരു കട്ടിങ് മാത്രമേ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ.
സാധാരണ ഒരു ഈക്കോ ആയിട്ട് കാണാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഇത് ഓപ്പൺ ചെയ്യുമ്പോഴാണ് ഇതിനകത്തൊരു ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ഒരാളുണ്ടെന്നുള്ള കാര്യം മനസ്സിലാവുന്നല്ലേ?
അതെ അതെ അതെ, അതെ, അതൊരു ചെറിയൊരു കർട്ടനോട് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഫൈൻ, അതും അറിയത്തില്ല ആ ഒരു ഇതിൽ.
ഇതിപ്പോ അതും അറിയത്തില്ല, അറിയത്തില്ല. ഓക്കെ, നമുക്ക് ഈ സൈഡ് ഒന്നുകൂടെ ഓപ്പൺ ചെയ്ത് കാണിക്കാം.
അതെ അതെ,
അപ്പൊ നമുക്ക് ഇതാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഈ അപ്പുറത്തെ ഈ ഒരു സീറ്റ് എന്ന് പറയുമ്പോൾ ആ സൈഡിലായിരുന്നു അല്ലേ?
ആ സൈഡിലായിരുന്നു. അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കിക്കൊണ്ടായിരുന്നു സീറ്റ്.
അതെടുത്ത് ഓ ശരി, ആക്കിയിട്ടുണ്ട്.
അത് നമ്മൾ നേരെ തിരിച്ചിങ്ങനെ ആക്കി. അതെ അതെ
അപ്പൊ നമ്മൾ ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആള് വണ്ടി അടച്ചു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തായിരിക്കും അല്ല?
അതെ അതെ, നല്ല ലഗേജ് ഉണ്ട്.
ഇഷ്ടംപോലെ തന്നെ ലഗേജിന്റെ സ്പേസും ഇവിടെ ആണെങ്കിൽ രണ്ടുപേർക്ക് ഇരിക്കാനുള്ള സ്പേസും കാര്യങ്ങളെല്ലാം തന്നെ
2 പേർക്ക് ഇരിക്കാനുള്ള സ്പേസ് ഉണ്ട്. ഫ്രണ്ടിലും 2 പേർക്ക് ഇരിക്കാം. അത്യാവശ്യം 4 5 പേർക്ക് പോവാം, 4 പേർക്ക് കംഫർട്ടബിളി പോവാം എന്നുള്ള രീതിയിലാണ് ഇത് ചെയ്തത്.
ചെയ്യാൻ പറ്റും, പോകാൻ പറ്റുന്നുണ്ടല്ലേ? ഓക്കെ.
നമ്മൾ എന്നിട്ട് സ്റ്റെപ്പിനി എന്ത് ചെയ്തെന്ന് വെച്ചാൽ സ്റ്റെപ്പിനി ലഗേജ് കാരിയർ മേളിൽ ഫിറ്റ് ചെയ്തിട്ട് സ്റ്റെപ്പിനി അങ്ങ് മേളിലോട്ടങ്ങ് കയറ്റി.
ആ ഓ ശരി. ആ ഹാ ഹാ സ്റ്റെപ്പിനെ എടുത്ത് നമ്മൾ മുകളിൽ കയറ്റിയല്ലേ?
അതെ, മേളിലോട്ടങ്ങ് കയറ്റി.
അവിടെ ബാക്കിലായിരുന്നു അല്ലേ?
അതെ, അത് ബാക്കിലായിരുന്നു എന്ന് പറഞ്ഞാൽ അത്
ഓക്കെ, ആ സ്റ്റെപ്പിനെ എടുത്ത് നമ്മൾ മുകളിൽ. അപ്പൊ ഇതിന്റെ ടാങ്ക്, ഡീസൽ ടാങ്ക് എവിടെ വരുന്നു?
ഈ പെട്രോൾ ടാങ്കൊക്കെ അതേ പൊസിഷനിൽ തന്നെ വെച്ചിട്ടുണ്ട്.
അതേ പൊസിഷൻ തന്നെ വെച്ചിട്ടുണ്ടല്ലേ?
അത് പിന്നെ വെച്ചു, ഇച്ചിരി ചെറുതായിട്ട് താത്തു, സൈലൻസറൊക്കെ ഇച്ചിരി ഓൾട്രേഷൻ ചെറുതായിട്ട് ചെയ്തു.
ഓ ശരി. ആ താത്തു ഓക്കെ ചെയ്തിട്ടുണ്ട്. ഓക്കെ.
ഇതാണ് ചെയ്തത്. പിന്നെ ഇവിടെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്.
ആ ഹാ ആ ലോക്കാണോ അത്?
ഇതെന്തിനാന്ന് വെച്ചാൽ നമുക്ക് ഇത് ലോക്ക് ചെയ്യാൻ, ഇത് ഇൻ കേസ് കയറിയിരിക്കുന്ന ആളിന് ഒരു സേഫ്റ്റി കൂടുതലായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് ബെൽറ്റിൽ ലോക്ക് ചെയ്യത്തക്കോണം ഇങ്ങനെയുള്ള അതെ രീതി ലോക്ക് ചെയ്യാനായിട്ടുള്ള സംവിധാനം വളരെ സിമ്പിളായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ലോക്ക് ചെയ്യാൻ പറ്റും അല്ലേ? ഓ ശരി. ആ ആ സംവിധാനം ചെയ്തിട്ടുണ്ട്. സിമ്പിൾ പരിപാടി ആ അല്ലേ?
സിമ്പിൾ പരിപാടി, സിമ്പിൾ പരിപാടി.
പക്ഷേ നല്ല രീതിയിൽ തന്നെ അത് വർക്ക് ആവുന്നുണ്ടല്ലേ?
അതെ അതെ, അത് ഓട്ടോമാറ്റിക് അല്ലെങ്കിൽ ഇതിനകത്ത് ഇത് ഇവരുടെ ഇതിൻ്റെ ഗിയറാണ്.
ഓട്ടോമാറ്റിക് അല്ലെങ്കിൽ പോലും നമുക്ക് ആ ഹാ നമുക്ക് വെളിയിലുള്ള സപ്പോർട്ടോടെ ഇങ്ങനെ നമുക്ക് തള്ളി സിമ്പിൾ ആയിട്ട് നമുക്ക് കയറ്റാൻ കഴിയും അല്ലേ?
അതിങ്ങനെ ഒരാൾക്ക് അത് തള്ളിക്കയറ്റാം, കയറ്റാം കയറ്റാം.
ഓക്കെ, ഇതാണ് നമ്മൾ ചെയ്തേക്കുന്ന ഏറ്റവും സിമ്പിൾ ആയിട്ടൊരു വർക്കാണ് നമ്മുടെ അല്ലേ?
അതെ അതെ,
പക്ഷേ ഇത് മാത്രമല്ല, ഇവിടെ തന്നെ നമുക്ക് ഒരു സാൻഡ്രോ പൂർണ്ണം വന്നിട്ടുള്ള ഇതുപോലൊക്കെ അല്ലേ?
അത് ഇതുപോലെ അത് ഇതിനേക്കാൾ കുറച്ചുകൂടെ കോംപ്ലിക്കേറ്റഡ് ആണ്.
കോംപ്ലിക്കേറ്റഡ് ആണ്, കാരണം ഇത് അത്യാവശ്യം സ്ഥലമുണ്ട് ഇതിനകത്ത്. ആ
അതിനകത്തെ ആണെന്ന് പറഞ്ഞാൽ ആ ആൾ വണ്ടി ഓടിക്കും.
ഓ ശരി. ആ ഹാ
അപ്പം വണ്ടി ഓടിക്കാൻ സീറ്റിലിരുന്ന് കഴിഞ്ഞാൽ, സീറ്റിൽ ഇരുന്ന് കഴിഞ്ഞതിന് ശേഷം ആ വീൽ ചെയർ ഓട്ടോമാറ്റിക്കായിട്ട് പുറകെ വന്ന് കയറണം.
ആ ഹാ ഓ ശരി.
അത് ലോക്ക് ചെയ്യണം.
അത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ്.
അത് ഇച്ചിരി കോംപ്ലിക്കേറ്റഡ് ആണ്.
അപ്പൊ ഇത് സിമ്പിൾ, ഇത് വളരെ സിമ്പിൾ ആണല്ലോ.
അത് ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇത് വളരെ സിമ്പിളായിട്ടുള്ള സാധനം.
ഇപ്പൊ സാധനം കയറി ഇനി ഇത് മടക്കി വെച്ചത് അല്ലേ?
അതെ അതെ, മടക്കുക, ഇത് പൊക്കുക,
ഓക്കെ ഓക്കെ. ഓ ശരി. അപ്പൊ സാധാരണ ഒരു 2-3 ആൾക്കാരുടെ അധ്വാനമാണ് ഒറ്റ ഒരാളെ അല്ലേ?
അധ്വാനമാണ്. അതെ, ഡ്രൈവർ മാത്രം ഉണ്ടെന്നുണ്ടെങ്കിൽ ആളിനെ അതിനകത്തിടാൻ ലോക്ക് ചെയ്ത് പുള്ളിക്ക് പോവുകയും ചെയ്യാം.
ഡ്രൈവർ മാത്രം മതി അല്ലേ? ഇപ്പൊ ഹോസ്പിറ്റലിൽ പോകാനും വേറെ എവിടെ പോകാനും ആണെങ്കിൽ അല്ലേ?
അതെ അതെ,
ഓക്കെ. അപ്പൊ ഇതുപോലുള്ള വർക്കുകൾ നമ്മുടെ Unicorn coach works വരുന്നുണ്ട്. അപ്പൊ ഇത് നമുക്ക് സിമ്പിൾ ആയിട്ടൊരു വർക്ക് ആയിട്ട് കാണിച്ചത്. നമ്മുടെ തമിഴ്നാട്ടിലാണ്. നമ്മുടെ നോക്കി TN ആണ്, TN 01 ചെന്നൈയാണോ ചെയ്തത്?
ചെന്നൈ ചെന്നൈ ചെന്നൈ.
ചെന്നൈയിലോട്ടുള്ള വർക്കാണ്. അപ്പൊ ഇതുപോലുള്ള വ്യത്യസ്തമായ വർക്കുകൾ ഇനിയും വരും അല്ലേ?
ഓ,
ഓക്കെ, നമ്മുടെ ബാക്കിയുള്ള വർക്കുകളൊക്കെ നമ്മുടെ പണി നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ?
നമ്മൾ വ്യത്യസ്തതയ്ക്ക് വേണ്ടി മാത്രം വർക്ക് ചെയ്യുന്ന.
ഓക്കെ, കസ്റ്റമേഴ്സിന് എന്താണോ അത് നമ്മൾ ചെയ്ത് കൊടുക്കും.
അതെ അതെ അതെ, ഓക്കെ.
ഓക്കെ.